السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين وبه نستعين ولا عدوان إلا على الظالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد. ബഹുമാനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളിൽ നമ്മെയും നമ്മുടെ അഹലുകാരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. വിവിധ ആവശ്യങ്ങളെ കൊണ്ട് ദുആക്ക് ഏൽപ്പിച്ച ധാരാളം ആളുകളുണ്ട്. രോഗികളായവർ, മറ്റു പ്രയാസത്തിൽപ്പെടുന്നവർ, അള്ളാഹു എല്ലാവരുടെ ബുദ്ധിമുട്ടുകളെയും അള്ളാഹു ഈ ദിവസത്തിൻ്റെ ഈ സമയത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നീക്കിക്കൊടുക്കട്ടെ. നമ്മിൽ നിന്ന് ഹജ്ജിന് പോയ മുഴുവൻ ഹാജിമാർക്കും സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും അള്ളാഹു മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറയും നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. നമുക്കും നമ്മുടെ പരമ്പരകൾക്കും ആ വിശുദ്ധ ഭൂമികയിൽ ചെന്ന് മനാസിക്കുകൾ നിർവഹിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ ഈ ഭൂമിയിൽ അള്ളാഹുവിന് വേണ്ടി മാത്രം ത്വാഅത്ത് ചെയ്തുകൊണ്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാ മുസ്ലിങ്ങളും. എല്ലാവരുടെ ആഗ്രഹവും അത് തന്നെയാണ്. പക്ഷെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ജീവിതത്തിൽ പല രീതിയിലുള്ള പിഴവുകളും നമ്മിൽ നിന്ന് വന്നു പോകും. ആ പിഴവുകളിൽ നിന്ന് ഒരുപക്ഷെ ബോധപൂർവമല്ലാതെ ചെറിയ രീതിയിലുള്ള രിദ്ദത്തിൻ്റെ വാക്കുകൾ വരെ മുഅ്മിനിൻ്റെ നാക്കുകളിൽ നിന്ന് വരാൻ സാധ്യതയുണ്ട്. മഹാന്മാരായ ഇമാമുമാർ ഈമാനിനെക്കുറിച്ച് പറയുന്നിടത്ത്, രിദ്ദത്തിനെക്കുറിച്ച് പറയുന്നിടത്തൊക്കെ പറയുന്ന ഒരു കാര്യം, നമ്മളുടെ ഈമാൻ ഉറപ്പിക്കാൻ കാരണമാകുന്ന ഷഹാദത്തിൻ്റെ കലിമത്തുകളെ നമ്മൾ ഇടയ്ക്കിടെ ഉരുവിട്ടുകൊണ്ടിരിക്കണമെന്നതാണ്. നമ്മളറിയാതെ പല വാക്കുകളിലൂടെയും അള്ളാഹുവിൻ്റെ റുബൂബിയ്യത്തിന്, അവൻ്റെ അധികാരത്തെ ചോദ്യം ചെയ്യുന്ന പല പദപ്രയോഗങ്ങൾ നമ്മിൽ നിന്ന് വരാൻ സാധ്യതയുണ്ട്. അത് ഉണ്ടാകാൻ മനുഷ്യൻ്റെ നാവിനെ അവന് നിയന്ത്രിക്കാൻ കഴിയാത്ത ഒന്നാണ്. അള്ളാഹു തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ നാവിനെയും എല്ലില്ലാത്ത രണ്ട് അവയവങ്ങളെ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് സ്വർഗമുണ്ടെന്ന് വാഗ്ദാനം നൽകിയത് വെറുതെയല്ല, അത്രയും ഗൗരവമായതുകൊണ്ടാണ്. മനുഷ്യൻ്റെ ചിന്തകൾക്കപ്പുറത്തേക്ക്, അവൻ്റെ ആലോചനകൾക്കപ്പുറത്തേക്ക് ഒരു പക്ഷേ നാവ് ചലിച്ചെന്ന് വരാം. അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മുടെ നാവ് നമ്മൾ ആഗ്രഹിക്കുന്ന ഇടത്തേക്ക് മാത്രം ചലിക്കണമെങ്കിൽ, അതല്ലെങ്കിൽ ഈമാനിന് വിരുദ്ധമായ ഒരു കാര്യവും നമ്മുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എൻ്റെ പക്കൽ നിന്ന് ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ടത് കേവല വിശ്വാസം മാത്രമല്ല, മറിച്ച് അള്ളാഹുവിനോടുള്ള മഹബത്ത് ഊട്ടിയുറപ്പിക്കപ്പെടുന്ന ഈമാനാണ്. അള്ളാഹുവിനോടുള്ള മഹബത്ത് നമ്മുടെ ഉള്ളിൽ ഊട്ടിയുറപ്പിക്കപ്പെടുമ്പോൾ മാത്രമാണ് ഈമാന്റെ പ്രതിഫലനങ്ങൾ നമ്മിൽ നിന്നുണ്ടാവുകയുള്ളൂ. ഒരു വിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടികളോട് തൻ്റെ അധ്യാപകനെ ആദരിക്കണം എന്ന് പറഞ്ഞു. ആ പറഞ്ഞ വാക്കുകൊണ്ടോ ഇയാളെൻ്റെ അധ്യാപകനാണ് എന്ന് ഞാൻ വിശ്വസിച്ചത് കൊണ്ടോ ആദരവ് വന്നുകൊള്ളണമെന്നില്ല. എൻ്റെ മനസ്സിൽ ആദരിക്കപ്പെടുന്ന വിധത്തിൽ ആ വ്യക്തിയെ ഞാൻ നിയമിക്കണം, നിശ്ചയിക്കണം. എങ്കിൽ മാത്രമേ അദ്ദേഹത്തോടുള്ള ഓരോ സമീപനങ്ങളിലും ആദരവ് പ്രകടമാവുകയുള്ളൂ. വാക്കുകളെ കൊണ്ടോ അല്ലെങ്കിൽ ജനനം കൊണ്ടോ സൃഷ്ടിപ്പ് കൊണ്ടോ നമ്മളൊക്കെ ഈമാൻ നമ്മുടെ ഉള്ളിൽ നേരത്തെ നിർമ്മിക്കപ്പെട്ടതാണ്. പക്ഷെ നിർമ്മിക്കപ്പെട്ട ഈമാനിനെ സംരക്ഷിക്കുന്ന പ്രയോഗങ്ങളും രീതികളും നമ്മിൽ നിന്നുണ്ടാകാതെ വരുമ്പോഴാണ് അറിയാതെ നമ്മുടെ ഉള്ളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ചിന്തയിൽ നിന്ന് ചെറിയ ചെറിയ സ്ഖലിതങ്ങൾ സംഭവിച്ചു പോകുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അത് സംഭവിക്കാതിരിക്കാനാണ് നിരന്തരമായി മനുഷ്യനോട് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകളിലൂടെ ഊളിയിടണമെന്ന് പറയുന്നത്. അതിൽ നമ്മെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു കാര്യമാണ് അള്ളാഹുവിൻ്റെ അസ്മാഉകൾ. അസ്മാ ഉൽ ഹുസ്ന. വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന ഫദ്ഉ ബിഹാ. അള്ളാഹുവിൻ്റെ അസ്മാഉകളെ കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്നാണ്. എന്തുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ അസ്മാഉകളെ കൊണ്ട് ദുആ ചെയ്യാൻ പറയുന്നത്? യാ ലത്തീഫുൽ തുഫ് ബിന എന്ന് റബ്ബിനോട് നമ്മൾ ചോദിക്കുമ്പോൾ, യാ സത്താർ ഉസ്തുർ ബിന, അള്ളാഹുവെ എല്ലാ ന്യൂനതകളും മറച്ചു വെക്കുന്നവൻ നീ മാത്രമാണ്, എൻ്റെ ന്യൂനതകൾ മറച്ചു വെക്കണേ അല്ലാ. എല്ലാ പാപങ്ങളും പൊറുക്കുന്നവൻ നീയാണ്, നീ ഗഫൂറാണ്, എനിക്ക് നീ മഗ്ഫിറത്ത് നൽകണേ എന്ന ചോദ്യത്തിന്റെ മുമ്പ് അള്ളാഹുവിൻ്റെ പേര് വിളിക്കുമ്പോൾ നമ്മുടെ കൽബിൽ ഉറക്കുകയാണ്, അള്ളാഹുവല്ലാതെ നമുക്ക് പൊറുക്കാൻ ഒരാളില്ല എന്ന്, അള്ളാഹുവല്ലാതെ നമ്മളോട് കൃപ ചെയ്യാൻ ഒരാളില്ല എന്ന്. അപ്പൊ അള്ളാഹുവിനെ കുറിച്ചുള്ള ഈമാൻ നമ്മുടെ ഉള്ളിൽ നിരന്തരമായി നമ്മുടെ ഉള്ളിൽ സന്നിവേശിക്കപ്പെടും പെട്ടതിന് ശേഷമുള്ള ചോദ്യങ്ങൾക്ക് മാത്രമാണ് ഈമാന്റെ പ്രതിഫലനം ഉണ്ടാവുക. എല്ലാ ദിവസവും നമ്മൾ നമസ്കാരത്തിൽ ഏഴു തവണ പതിനേഴു തവണ നമ്മൾ സൂറത്തുൽ ഫാത്തിഹ ഓതുന്നുണ്ട്. ഒരൊറ്റ കാര്യമാണ് ഫാത്തിഹയിൽ നമ്മളോട് അള്ളാഹുവിനോട് ചോദിക്കാൻ പറഞ്ഞത്, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. അള്ളാഹുവേ, സിറാത്തുൽ മുസ്തഖീമിലേക്ക് എന്നെ വഴി നടത്തണേ പടച്ചവനെ. ആ വഴി നടത്തണേ എന്ന് പറയുന്നതിന്റെ മുമ്പ് പറഞ്ഞ ആയത്തുകൾ മുഴുവനും ആ ചോദ്യത്തിന്റെ മുമ്പ് എൻ്റെ കൽബിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഈമാൻ ഒന്നുകൂടി ഉറപ്പിക്കാൻ സഹായിക്കുന്ന ആയത്തുകളാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ കുറിച്ച്, അവൻ മാത്രമാണ് സർവ്വലോകങ്ങളുടെയും റബ്ബ് എന്നതിനെക്കുറിച്ച് ഞാൻ പറയുന്നു. അള്ളാഹിന്റെ റഹ്മത്തിനെ കുറിച്ച്, റഹ്മാൻ റഹീം എന്ന വിശേഷണങ്ങളുടെ മഹത്വത്തെക്കുറിച്ച് പറയുന്നു. ഈ പ്രപഞ്ചത്തിന്റെ അധിപൻ അവനാണെന്ന് പറയുന്നു.
അന്ത്യനാളിന്റെ അധികാരി അവനാണ്. അവന് മാത്രമാണ് നമ്മുടെ വഴിപ്പെടലുകളും അവന് മാത്രമാണ് നമ്മുടെ വിധേയത്വവും. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് അള്ളാഹുവേ, ഇത് എൻ്റെ കൽബിന്റെ വിശ്വാസമാണ്, നിന്നെ അല്ലാതെ മറ്റൊരാളെയും ഞാൻ എൻ്റെ കൽബിൽ കൊണ്ടുവന്നിട്ടില്ല. ഇലാഹിയത്തിന്റെ ദൈവികതയുടെ സ്ഥാനത്ത് റബ്ബിനെയല്ലാതെ ഒരാളെയും ഞാൻ നിർമ്മിച്ചിട്ടില്ല റബ്ബേ, അതുകൊണ്ട് ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. ഇങ്ങനെ ചോദിക്കുമ്പോഴാണ് ആ ചോദ്യത്തിന്റെ ഉള്ളിൽ, ആ ചോദ്യത്തിന്റെ ചോദ്യം ചോദിക്കുന്നവന്റെ നാവിന് പുറത്ത് അവന്റെ ഹൃദയത്തിൽ ഈ ആത്മീയതയുടെ ബന്ധമുണ്ടാകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അള്ളാഹുവിനോട് എന്ത് ചോദിക്കുകയാണെങ്കിലും നിങ്ങൾ ഹംദ് കൊണ്ട് തുടങ്ങിയിട്ട് വേണം ചോദിക്കാൻ. നബി തങ്ങളുടെ മേലുള്ള സ്വലാത്ത് ചൊല്ലിയിട്ട് വേണം ചോദിക്കാൻ. എന്തുകൊണ്ടാണ് ഈമാനുള്ള മനുഷ്യന് ഈ ചോദ്യം ചോദിക്കുവാനുള്ള അർഹതയുണ്ടായത്? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ഒരാളായി എന്നുള്ള നിലക്കാണ്. നമ്മുടെ ഈമാൻ അടിസ്ഥാനപരമായി ഈമാൻ നമുക്കുണ്ടായത് കൊണ്ടാണ് ചോദിക്കാൻ കഴിഞ്ഞത്. ഇത് നമ്മുടെ കൽബിൽ ഉറക്കണം. അത് കൽബിൽ ഉറക്കാത്ത ആളുകളിൽ നിന്നാണ് നിഷേധങ്ങൾ ഉണ്ടാകുന്നത്. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉ ബിഹാ എന്ന ആയത്തിന്റെ തൊട്ടുടനെ അള്ളാഹു പറയുന്നത് വദറുല്ലദീന യുൽഹിദൂന, അള്ളാഹുവിന്റെ അസ്മാഉകളെ കൊണ്ട് നിഷേധിക്കുന്ന ആളുകൾ, ഇൽഹാദ് നടത്തുന്ന ആളുകൾ, നിരാസം പ്രഖ്യാപിക്കുന്ന ആളുകൾ, അവരെ നിങ്ങൾ മാറ്റിവെക്കണം. അവർക്കുള്ളത് അള്ളാഹു കൊടുക്കുന്നതാണ്. എപ്പോഴാണ് അള്ളാഹുവിനോടുള്ള നിരാസം വരുന്നത്, അള്ളാഹുവിനോടുള്ള ഇൽഹാദ് വരുന്നത്, മതനിഷേധം വരുന്നത്? മനുഷ്യന്റെ ഉള്ളിൽ ചെറിയ അളവിലെങ്കിലും നിരാസത്തിന്റെ വാക്കുകളോ പ്രവർത്തനങ്ങളോ ഇടപെടലുകളോ നോട്ടങ്ങളോ ഉണ്ടാകുന്നത് എവിടെയാണ്? അസ്മാഇനെ കുറിച്ചുള്ള ബോധ്യം അവനില്ലാതിരിക്കുമ്പോഴാണ്. മഹാന്മാരായ സൂഫിയാക്കൾ എപ്പോഴും പറയാറുണ്ട്, എല്ലാ സമയത്തും എല്ലാ ദിവസവും അസ്മാഉൽ ഹുസ്നയെ പാരായണം ചെയ്തുകൊണ്ടിരിക്കണം കൽബ് കൊണ്ട്. കൽബ് കൊണ്ട് പാരായണം ചെയ്യുമ്പോൾ നമ്മളറിയാതെ അള്ളാഹുവല്ലാതെ മുഹിയില്ല, അള്ളാഹുവല്ലാതെ മുമീത്തില്ല, അള്ളാഹുവിന്റെ അധികാര സ്ഥാനത്തിന്റെ താഴെ മാത്രമാണ് എല്ലാം ഉള്ളത് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകൾ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിൽ അള്ളാഹു തആല അള്ളാഹുവിനോടുള്ള അള്ളാഹുവിന്റെ സിഫാത്തുകൾ, അള്ളാഹുവിന്റെ അസ്മാവുകളെ ഓരോന്നിനെ വിശദീകരിച്ചുകൊണ്ടും ഓരോ അസ്മാകളുടെ രഹസ്യങ്ങൾ പറയുന്ന നിരവധി ഗ്രന്ഥങ്ങൾ കാണാൻ കഴിയും. ആ രഹസ്യങ്ങളുടെ ഉള്ളിലേക്ക് ചെല്ലുമ്പോഴാണ് നമ്മൾ അത്ഭുതപ്പെട്ടു പോവുക. അള്ളാഹുവിന്റെ അസ്മാകളുടെ രഹസ്യങ്ങൾ അറിയുന്ന ഒരാൾക്ക് റബ്ബിനോട് സ്വകാര്യമായി മുനാജാത്ത് നടത്താൻ കഴിയും. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭക്തിസാന്ദ്രമായ മുനാജാത്ത് ഖുർആനിലുണ്ട്. മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ടപ്പോഴാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, അള്ളാഹുവിനെ മാത്രം, അള്ളാഹുവിലേക്ക് മാത്രം അഭയം നൽകിയിട്ട് അള്ളാഹുവിൽ അള്ളാഹുവിൽ നിന്ന് സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയോടുകൂടിയുള്ള വർത്തമാനങ്ങൾ. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ, കടലിന്റെ ഇരുട്ടിൽ, എല്ലാ ഇരുട്ടുകൾക്കിടയിൽ കിടന്നുകൊണ്ട് വിളി വിളിക്കുമ്പോഴാണ്, ഈ ആയത്ത് ചൊല്ലി വിളിച്ചപ്പോഴാണ് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു രക്ഷ നൽകുന്നത്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകൾ പറഞ്ഞു, ഫനാദാ ഫിൽ ദുലുമാത്, ഇരുട്ടുകൾക്കിടയിൽ നിന്ന്, അന്ധകാരത്തിനിടയിൽ നിന്നുകൊണ്ടാണ് വിളിക്കുന്നത് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഓരോ മനുഷ്യനും അന്ധകാരത്തിലാണ്, ഓരോ മനുഷ്യനും അന്ധകാരത്തിലാണ്.
യൂനുസ് നബി അലൈഹി സ്വലാം മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ടു പോയതുപോലെ, മത്സ്യത്തിന്റെ വയറ്റിന്റെ ഉള്ളിലുള്ള ഇരുട്ടിൽ അകപ്പെട്ടു പോയതുപോലെ ഈ ഭൗതിക ലോകമെന്ന് പറയുന്ന ഒരു മത്സ്യത്തിന്റെ വയറ്റിൽ അതിന്റെ ഇരുളിൽ പെട്ടിരിക്കുകയാണ് മനുഷ്യൻ. ആ ഇരുളിൽ പെട്ടുപോയ മനുഷ്യന് വഴി കാണിച്ചു കൊടുക്കുന്ന നൂറ് പകർന്നു കൊടുക്കാൻ അള്ളാഹുവിലേക്ക് നമ്മളെ സമർപ്പിക്കുക എന്നതാണ് എന്നത് മാത്രമാണ് പ്രധാനം. വിശുദ്ധ ഖുർആൻ ഒരിടത്ത് പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ മൻ യർതദ്ദ മിൻകും അൻ ദീനിഹി. നിങ്ങളൊക്കെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയാണെങ്കിൽ, മുർത്തദ്ദായി പോവുകയാണെങ്കിൽ, സത്യവിശ്വാസികളെ നിങ്ങളൊക്കെ ഇസ്ലാമിൽ നിന്ന് പുറത്തായി എന്ന് കരുതുക. ഫസൗഫ യഅ്തില്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു. അല്ലാഹു തആല ഇവിടെ പകരം ഒരു ജനതയെ കൊണ്ടുവരും. അവരുടെ പ്രത്യേകത എന്താണ്? അവർക്ക് അള്ളാഹുവിനോട് ഇഷ്ടമാണ്, അള്ളാഹുവിന് അവരോട് മുഹിബ്ബാണ്. അദില്ലത്തിൻ അലൽ മുഅ്മിനീന ഇസ്സത്തിൻ അലൽ കാഫിരീൻ. ശത്രുക്കളായ ആളുകൾക്ക് നേരെ അവർക്ക് ശത്രുതയോട്, കുഫ്റിനോട് അവർക്ക് യാതൊരു തരത്തിലുമുള്ള വിധേയത്വവും ഉണ്ടാകില്ല. ശത്രുതയോട് അവർ രാജിയാകില്ല. കുഫ്റിനോട് അവർക്ക് സഹവാസമുണ്ടാകില്ല. സത്യനിഷേധത്തിന്റെ ഒരു വഴിയിലും അവരുണ്ടാകില്ല. ഖുർആൻ പറയുന്നത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ സംബന്ധിച്ചുകൊണ്ടാണ് ഈ ആയത്തിനെ മഹാന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം അരക്ഷിതാവസ്ഥയിൽ കഴിഞ്ഞു പോകേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായപ്പോൾ പോലും പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങളെ ചോദ്യം ചെയ്യുന്ന ആളുകൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കാൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഫസൗഫ യഅ്തില്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു എന്ന ഗണത്തിൽപ്പെട്ടയാളാണ്. നബി തങ്ങൾക്ക് മുമ്പ് സിദ്ദീഖ് തങ്ങളുടെ അരിശത്തിന്റെ ഒരു ഭാവം പോലും നമ്മൾ ഹദീസുകളിൽ കാണാൻ കഴിയില്ല. പക്ഷെ ഖലീഫയുടെ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സകാത്ത് കൊടുക്കില്ല എന്ന് പറഞ്ഞ, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ കാരണമാകുന്ന പ്രസ്താവന നടത്തിയ മുർത്തദുകൾക്കെതിരെ ശക്തമായ യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. എന്തുകൊണ്ടാണ്? അവിടെ അവിടെ വിട്ടുവീഴ്ചയുടെ എന്തൊക്കെ രാഷ്ട്രീയമായ സാമൂഹികമായ നഷ്ടങ്ങൾ നമുക്കുണ്ടായാലും വിട്ടുവീഴ്ച അനുവദിക്കാൻ പാടില്ല ഇസ്ലാമിന്റെ ഈമാനിന്റെ കാര്യത്തിൽ. സിദ്ദീഖ് തങ്ങളുടെ നിലപാടതായിരുന്നു. പലരും പറഞ്ഞു, നബി തങ്ങളുടെ വഫാത്തിന് ശേഷം മദീന അരക്ഷിതാവസ്ഥയിലാണ്, ഭരണകൂടം പ്രതിസന്ധിയിലാണ്, ഇവിടെ നമ്മൾ യുദ്ധം നടത്തിയാൽ ശത്രുക്കൾ നമ്മളെ വിലയിരുത്തും. കണ്ടോ, നേതാവ് വഫാത്തായതോടുകൂടി അവർക്കിടയിൽ സംഘട്ടനം തുടങ്ങി എന്നവർ പറഞ്ഞെന്ന് വരാം, അതുകൊണ്ട് യുദ്ധം വേണ്ട എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പലരും ഗുണദോഷിച്ചിരുന്നു. സിദ്ദീഖ് തങ്ങൾ പറഞ്ഞ മറുപടി എന്താണ്? സിദ്ദീഖ്, നിങ്ങൾ ആരുമില്ലെങ്കിലും അബൂ ഖുഹാഫയുടെ മകൻ അവർക്കെതിരെ യുദ്ധത്തിനിറങ്ങുമെന്നാണ്. അവിടെ ജനങ്ങൾ എന്തു കരുതുമെന്നോ മറ്റുള്ളവർ എന്ത് കരുതുമെന്നോ, ഞാനിപ്പോ അവരുടെ ഇടയിൽ പോയിട്ട് ഇസ്ലാം പറഞ്ഞാൽ, ഞാൻ അവിടെ പോയിട്ട് എൻ്റെ ഈമാൻ പ്രകടിപ്പിച്ചാൽ ആളുകൾ എന്ത് കരുതുമെന്നോ എന്ന തോന്നലല്ല. ഈമാനിന്റെ കാര്യത്തിൽ രാജിയില്ല, വിശ്വാസത്തിന്റെ കാര്യത്തിൽ രാജിയില്ല. വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്ന ഒരു ബോധ്യം അതാണ്, പാഠം അതാണ്. അത് ഉൾക്കൊള്ളാൻ മുഅ്മിനിന്റെ ഖൽബ് പാകപ്പെടണം. അതിന് പാകപ്പെടണമെങ്കിൽ നിരന്തരമായി അള്ളാഹുവിന്റെ അള്ളാഹുവിലുള്ള വിശ്വാസത്തെ നിരന്തരം മനസ്സിൽ ഊട്ടി ഊട്ടിയുറപ്പിക്കുന്ന ദിക്റുകൾ, ഔറാദുകൾ, പ്രയോഗങ്ങൾ നമ്മിലുണ്ടാകണം. പ്രതിസന്ധികൾ വരുമ്പോ യാ ഹയ്യു യാ ഖയ്യൂം പറഞ്ഞുകൊണ്ടേയിരിക്കണം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അർശിന്റെ നിധികളാണ് ഇത്തരം ദിക്റുകളെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാ പ്രഭാതത്തിലും എല്ലാ പ്രദോഷത്തിലും ദിക്റുകൾ ചെല്ലാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്, പ്രഭാതത്തിൽ ഉണർന്നിട്ട് ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഞാൻ എന്നെ പഠിപ്പിക്കണം. എൻ്റെ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡുകളും അള്ളാഹുവിന്റെ നിയന്ത്രണാധികാരത്തിൽ മാത്രമാണ്. ഞാൻ എൻ്റെ രാത്രിയിലേക്ക് പ്രവേശിക്കുമ്പോൾ, ഞാൻ എൻ്റെ നിദ്രയിലേക്ക് വീണുപോകുമ്പോൾ നാളത്തെ ഉദയം ഞാൻ കാണണമെങ്കിൽ, നാളത്തെ അരുണോദയം എനിക്ക് ദർശിക്കാൻ കഴിയണമെങ്കിൽ അള്ളാഹുവിൻ്റെ തീരുമാനമില്ലാതെ കഴിയില്ല എന്ന് എൻ്റെ കൽബ് ഉറപ്പിക്കണം. ബിസ്മിക റബ്ബി വലഅതു ജംബി, അള്ളാഹിൻ്റെ പേര് വെച്ചിട്ടായിരിക്കണം എൻ്റെ കട്ടിലിലേക്ക് ഞാൻ എൻ്റെ തടിയെ എടുത്തു വെക്കേണ്ടത്. ഇത് ഓരോ സെക്കൻഡിലും നഷ്ടപ്പെടുമ്പോഴാണ് നമ്മളറിയാതെ യുദ്ധത്തിൻ്റെ ചെറിയ ചില വാചകങ്ങൾ പോലും വന്നു പോകുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ ബുദ്ധിയിലേക്ക് നമ്മുടെ ബുദ്ധിയിലേക്ക് നമ്മുടെ വിശ്വാസത്തെ ബുദ്ധിയിലേക്ക് നൽകി ബുദ്ധി തീരുമാനിച്ചിട്ട് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന വിശ്വാസമല്ല മുഅ്മിനിനുണ്ടായിരിക്കേണ്ടത്. അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു നൽകിയ ഈമാനിൻ്റെ താഴെ എൻ്റെ ബുദ്ധിയെ ഞാൻ അവിടെ പ്രതിഷ്ഠിക്കുകയും വിധേയപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് പരിശുദ്ധ ഇസ്ലാം നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പ്രത്യക്ഷമായ കർമ്മങ്ങളെക്കാൾ കൂടുതൽ കൽബിൽ ഉറച്ചു വരുന്ന ഈമാനിലാണ് പ്രധാനമുള്ളത്. ഞാൻ ഇത്രയും പറയാൻ കാരണം, പരിശുദ്ധമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരവധി ഹദീസുകൾ കിതാബുൽ ഫിതൻ പോലെയുള്ള അധ്യായങ്ങളിൽ ഹദീസ് ഗ്രന്ഥങ്ങളിൽ പറഞ്ഞതായിട്ട് കാണാം. അവിടെയൊക്കെ പറയുന്ന കാര്യങ്ങൾ പ്രത്യക്ഷമായി സൽക്കർമ്മങ്ങൾ ജനങ്ങൾക്ക് കൂടും അന്ത്യനാളിൽ, നന്മകൾ കൂടും അന്ത്യനാളിൽ. പക്ഷെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഈമാൻ പതുക്കെ പതുക്കെ ചോർന്നു പോയിട്ടുണ്ടാകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് കാണാൻ കഴിയും. അന്ത്യനാളെത്തി കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ഭൂമിയിലൂടെ നടന്നു പോകുമ്പോൾ ഖബറ് കണ്ടാൽ കൊതിച്ചു പോകുമെന്ന്, അള്ളാഹുവേ ഈ ഖബറിൽ കിടക്കുന്ന ആളുടെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ എന്ന് കൊതിച്ചു പോകുമെന്ന്. ഖബറിനോട് കൊതി തോന്നുന്നു, ഭൂമിന്റെ മുകളിലുള്ളതിനേക്കാൾ ഭൂമിയുടെ താഴ്ഭാഗത്തോട് കൊതി തോന്നുന്ന ഒരു കാലം അന്ത്യനാളടുത്താൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടെ നോക്കിയാലും ഇസ്ലാമിന്റെ ഈമാൻ കവർന്നെടുക്കുന്ന കവർച്ചക്കാരുടെ എണ്ണം കൂടി വരുന്നൊരു കാലമാണ്. നമ്മൾ വ്യക്തിപരമായി സ്വകാര്യമായി സ്വകാര്യമായ ഇടങ്ങളിലൂടെ പ്രവർത്തനങ്ങളിലൂടെ ഈമാനിനെ തസ്ബീത്ത് ചെയ്യേണ്ട, റബത്ത് ചെയ്യേണ്ട, അതിനെ ബന്ധിപ്പിച്ചെടുക്കേണ്ട ഒരു കാലമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഓരോ അമലുകളും അവസരങ്ങളും സന്ദർഭങ്ങളും ഒക്കെ അതിനുപകരിക്കുന്ന രീതിയിൽ ചെലവഴിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയിക്കാനുള്ളത്, ഉലുഹയ്യത്തിൻ്റെ മഹല്ല് കമ്മിറ്റിയുടെ കീഴിൽ നടക്കുന്ന സംഘടിത ഉലുഹയ്യത്ത് ഇൻഷാ അള്ളാഹ് അതിലേക്ക് ഒരുപാട് ആളുകൾ ഹദിയകൾ നൽകിയതിൻ്റെ ഭാഗമാകുന്നുണ്ട്. എല്ലാവരും പരമാവധി ദുൽഹിജ്ജ ഒന്നിന് മുമ്പ് തന്നെ ഉലുഹയ്യത്തിന്റെ ഭാഗമാകാൻ ഉദ്ദേശിക്കുന്ന ആളുകളൊക്കെ ഭാഗമാകണം. ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെ ഉലുഹയ്യത്തിന് ഉദ്ദേശിച്ച ആളുകൾക്ക് അവർക്ക് പിന്നെ മുടിയും നഖവുമൊക്കെ ഒഴിവാക്കൽ കറാഹത്താണ്. അവർക്ക് ഉലുഹിയ്യത്തിനെ പ്രതീക്ഷിച്ചുകൊണ്ട് സമയം ചെലവഴിക്കേണ്ട ഒരു കാലമാണ്. അതുകൊണ്ട് നമ്മൾ ആ അവസാന സമയത്തേക്ക് നീട്ടിവെക്കുന്നതിന് പകരം ഉലുഹിയ്യത്തിന് അള്ളാഹുവിന് വേണ്ടി ബലി കൊടുക്കാൻ ഉദ്ദേശിച്ചത് ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെ നമ്മൾ ആ ദിവസത്തിൽ ഉലുഹിയ്യത്തിൻ്റെ ഉദ്ദേശത്തോടു കൂടി ജീവിക്കുക എന്നത് വലിയ പുണ്യമാണ്. അതുകൊണ്ട് കേവലം ഒരു അറവ് എന്നതിനപ്പുറത്തേക്ക് ഇതൊരു പ്രധാനപ്പെട്ട ഇബാദത്താണ്. അതുകൊണ്ട് പരമാവധി ആളുകൾ കഴിയുന്നവരൊക്കെയും അതിൻ്റെ ഭാഗമാവുക. കഴിഞ്ഞ തവണ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു ഓഹരിക്ക് നമ്മൾ നിശ്ചയിച്ചിരുന്നത്. അതുതന്നെയാണ് ഇത്തവണ ഈ ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നതെങ്കിലും ഒരു വാങ്ങാൻ ഇറങ്ങിയപ്പോഴാണ് വളരെ വലിയ പിന്നെ വില കൂടിയൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പലയിടങ്ങളിലും പത്തും പതിനൊന്നും പതിനൊന്നരയും ഒക്കെയാണ് വാങ്ങുന്നതെങ്കിലും ഒൻപതിനായിരം രൂപയായിട്ട് ഓഹരിയുടെ വില നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓരോ ഉരുവിനനുസരിച്ച് ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അത് ഉലുഹിയത്തിൻ്റെ പിന്നെ കർമ്മത്തിന് ശേഷം അതുമായി ബന്ധപ്പെട്ട് ഓരോ ഉരുവിൻ്റെ വില എത്രയാണ് എന്നുള്ളതൊക്കെ നിർണ്ണയിക്കപ്പെടും. അപ്പോൾ അതോടനുബന്ധിച്ച് നിർണ്ണയിക്കപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഒൻപതിനായിരം രൂപയാണ് ഒരു ഓഹരിയുടെ വില. ആ അർത്ഥത്തിലാണ് എല്ലാവരും നൽകേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ചൊവ്വാഴ്ച, വരുന്ന ചൊവ്വാഴ്ച നമ്മുടെ പള്ളിയിൽ വെച്ചുകൊണ്ട് മജ്ലിസുന്നൂർ നടക്കുന്നുണ്ട്. എല്ലാ ആളുകളും അതിൽ പങ്കെടുക്കുകയും സഹോദരിമാരെ പങ്കെടുപ്പിക്കുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ അൽഹംദുലില്ലാ നമ്മുടെ പിന്നെ പള്ളിയിൽ ദർസ് വളരെ ഭംഗിയായിട്ട് നടന്നു വരികയാണ്. ഇൻഷാ അല്ലാഹ് ബലിപെരുന്നാളിനോടനുബന്ധിച്ച് കുറഞ്ഞ ദിവസം മുത്താലിമീങ്ങൾക്ക് ലീവ് കൊടുക്കും. ആ മുത്താലിമീങ്ങൾ പുതുതായി നമ്മുടെ നാടിനെ അനുഭവിക്കാൻ വേണ്ടി വന്ന മുത്താലിമീങ്ങൾ, അവർക്ക് എല്ലാ അർത്ഥത്തിലുള്ള പ്രോത്സാഹനം നൽകേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അടുത്ത വെള്ളിയാഴ്ച ബലിപെരുന്നാളിന് വേണ്ടി കുട്ടികൾ മുത്താലിമീങ്ങൾ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അവർക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു സന്തോഷകരമായ ഒരു ഹദിയ കൊടുത്തുകൊണ്ട് അവരെ പറഞ്ഞയക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി അടുത്ത വെള്ളിയാഴ്ച എല്ലാവരും വരുമ്പോൾ മുത്താലിമീങ്ങൾക്കുള്ളൊരു ഹദിയ എന്ന രീതിയിൽ സ്വതക്കകൾ കയ്യിൽ കരുതി വരികയും അതിൽ സ്വീകരിക്കുന്നതിന് വഴികൾ നമ്മുടെ പള്ളിയിലുണ്ടാകും. എല്ലാവരും ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.